ഉപ്പുതറയിലെ ആദ്യകാല കുടിയേറ്റ റോഡായ ഉപ്പുതറ മത്തായിപ്പാറ റോഡിന് ശാപമോക്ഷമില്ല. റോഡിന്റെ പല ഭാഗത്തും വാഹനം കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പഞ്ചായത്ത് 15 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചുവെന്ന് പറയാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ജനപ്രതിനിധികളുടെ നിരുത്തരവാദിത്ത സമീപനമാണ് റോഡിന്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നാണ് ആരോപണം.
ആദ്യകാല കുടിയേറ്റ പ്രദേശമാണ് ഉപ്പുതറ. ഉപ്പുതറയിലെ ആദ്യകാല റോഡുകളിലൊന്നാണ് 9 ഏക്കർ മത്തായിപ്പാറ റോഡ്. വാഗമൺ ബൈപ്പാസ് റോഡ് കൂടിയാണിത്. എന്നാൽ റോഡ് കണ്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകും. ഉപ്പുതറ പഞ്ചായത്തിലെ 3 പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന റോഡിന്റെ ദുരവസ്ഥ കണ്ടാൽ പഞ്ചായത്തിന്റെ അവസ്ഥയും പൊതുജനങ്ങൾക്കും മനസ്സിലാവും. പഞ്ചായത്തിലെ 6-ാം വാർഡിലൂടെ കടന്നു പോകുന്ന പ്രദേശമാണ് ഏറ്റവും കൂടുതൽ ദുർഘടം. ചെറുവാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല. കാൽനട യാത്ര പോലും ദുഷ്കരമാണ്. റോഡിന് 15 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചുവെങ്കിലും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടത്ര ജാഗ്രത കാണിക്കാതിരുന്നതിനാൽ വൈകിയെന്നാണ് ആക്ഷേപം ഉയരുന്നത്.
വളരെ ശോചനീയമാണ്. ഇവിടെ വരുന്ന വണ്ടികളെല്ലാം ഒന്ന് രണ്ട് പേരൊക്കെ സ്കൂട്ടിയിൽ വന്ന് മറിഞ്ഞു വീഴാറുണ്ട്. ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു.
പഞ്ചായത്ത് ബ്ലോക്കിനെയും ജില്ലയെയും സർക്കാരിനെയും കുറ്റം പറയുന്നതല്ലാതെ റോഡ് യാത്രായോഗ്യമാക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. ഇതാണ് റോഡ് ഓരോ ദിവസം ചെല്ലുമ്പോഴും ദുർഘടമാകുന്നത്. ഓഫ് റോഡ് ജീപ്പ് സവാരിക്ക് പറ്റിയ റോഡായി ഇത് മാറിക്കഴിഞ്ഞു. റോഡ് സഞ്ചാരയോഗ്യമാക്കാത്ത സാഹചര്യത്തിൽ ജനങ്ങൾ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. IDUKKIVISION NEWS, Upputhara.